കഴിഞ്ഞ ദിവസം manichithrathazhu സിനിമ വീണ്ടും കണ്ടപ്പോഴാണ് സിനിമ ചിത്രീകരിച്ച തൃപ്പൂണിത്തുറയിലെ ഹിൽ പാലസ് ഒന്നുകൂടെ കാണണമെന്ന് തോന്നിയത്. നേരെ ഉണ്ണിച്ചേട്ടനെയും എബിനെയും കൂട്ടി നാഗവല്ലിയുടെ സ്വന്തം മാടമ്പള്ളിയിലെത്തി. ഹിൽ പാലസിലെത്തുന്ന ഏതൊരാളുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് കൊച്ചി രാജാക്കന്മാരുടെ ഭരണസിരാ കേന്ദ്രമായിരുന്നതോ കേരളത്തിലെ ഏറ്റവും വലിയ ചരിത്ര മ്യൂസിയമാണെന്നതോ ആയിരിക്കില്ല, മറിച്ച് വിടമാട്ടെ എന്നുള്ള nagavalli ആവേശിച്ച ഗംഗയുടെ ഡയലോഗായിരിക്കും. ഫാസിൽ ചിത്രമായ മണിച്ചിത്രത്താഴിലെ ആരും കയറാൻ ഭയക്കുന്ന മാടമ്പിള്ളിയിലെ ചിത്തരോഗിയെ തേടിയെത്തുന്ന ഏറെ നിഗൂഢതകൾ നിറഞ്ഞ മനയായി ചിത്രീകരിക്കപ്പെട്ടതിനാലാകാം ഇപ്പോഴും ഇവിടെ എത്തുന്നവരുടെ കണ്ണിൽ അമ്പരപ്പും കൗതുകവും നിറഞ്ഞു നിൽക്കുന്നത്. ഒരു കാലത്ത് കൊച്ചി രാജാക്കന്മാരുടെ വസതിയും ഭരണസിരാ കേന്ദ്രവുമൊക്കെയായിരുന്നു ഹിൽ പാലസ്. അൻപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് നാൽപ്പത്തൊൻപത് വ്യത്യസ്ത കെട്ടിടങ്ങളിലായി ഒരു ലക്ഷത്തി മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് ഹിൽ പാലസ് വ്യാപിച്ചു കിടക്കുന്നത്. ആദ്യകാലത്ത് കുന്നിന്മേൽ കൊട്ടാരമെന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. നാലുകെട്ടിന്റെ രൂപത്തിലാണ് കൊട്ടാരം ആദ്യം പണികഴിപ്പിച്ചത്. പിന്നീട് പാശ്ചാത്യ ശൈലിയിൽ പുതുക്കിപ്പണിതു. വാസ്തുശില്പ വിദ്യകൾ മികച്ച രീതിയിൽ സമ്മേളിച്ചിരിക്കുന്ന ഇവിടുത്തെ കൽത്തൂണുകളും വിശാലമായ അകത്തളങ്ങളും ആവശ്യത്തിലേറെ വായുസഞ്ചാരം ഉറപ്പാക്കുന്ന മുറികളുമെല്ലാം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. കൊട്ടാരത്തിലെ ഇടനാഴികളിൽ പാകിയിരിക്കുന്ന മാർബിൾ ടൈലുകൾ ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തവയാണ്. മണിച്ചിത്രത്താഴിൽ കാണിക്കുന്ന തെക്കിനിയും കിഴക്കിനിയുമൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പല്ലക്ക്, പാത്രങ്ങൾ, ആഭരണങ്ങൾ, കിരീടം, ഉടവാളുകൾ എന്നിവ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. ഫോണല്ലാതെ മികച്ച ക്യാമറകൾ ഉപയോഗിച്ചുള്ള വീഡിയോ ചിത്രീകരണത്തിന് വലിയ തുക ഇവിടെ നൽകേണ്ടതുണ്ട്. അമൂല്യ വസ്തുക്കൾ സൂക്ഷിക്കുന്ന ഭാഗങ്ങളിൽ ഫോട്ടോ എടുക്കാൻ പോലും അനുമതിയില്ല. അവിടങ്ങളിലെല്ലാം കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ചിലാണ് അന്നത്തെ കൊച്ചി രാജാവ് ഹിൽ പാലസ് പണി കഴിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൊച്ചി രാജകുടുംബം ഈ കൊട്ടാരം കേരള സർക്കാരിന് കൈമാറി. പിന്നീട് പുരാവസ്തു വകുപ്പിന്റെ കീഴിലായ ഹിൽ പാലസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. തിങ്കളാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഇവിടെ സന്ദർശകർക്ക് പ്രവേശനമുണ്ട്. ഒരാൾക്ക് മുപ്പത്തിയഞ്ച് രൂപയാണ് പ്രവേശന നിരക്ക്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് പ്രത്യേകം ഫീസ് നൽകണം. ഹിൽ പാലസിലെ മറ്റൊരാകർഷണം ഇവിടുത്തെ മാൻ പാർക്കാണ്. ഇരുന്നൂറ്റി അൻപതോളം പുള്ളിമാനുകളും മുപ്പതോളം മ്ലാവുകളും ഒക്കെയായിട്ട് സന്ദർശകരുടെ മനം കവരുന്നതാണ് ഇവിടുത്തെ മാൻ പാർക്ക്. മാനുകളെ തൊട്ടടുത്ത് കാണുന്നതിനും ഫീഡ് ചെയ്യുന്നതിനുമൊക്കെയുള്ള സൗകര്യവും തൊട്ടടുത്തായ ഒരു സ്നാക്ക് പാർലറും ഉണ്ട്. ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതും ചരിത്രബോധമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നതുമായിട്ടുള്ള തൃപ്പൂണിത്തുറ ഹിൽ പാലസ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ ഹിൽ പാലസ് വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ sabeer ibrahim maharajas.